ബീഫ് എന്ന് കേട്ടയുടൻ ഇവിടുത്തെ ബീഫാണ് എന്ന് കണക്കാക്കി അതിനെതിരെ വാളെടുക്കുന്ന നിലയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ബീഫ് എന്നാൽ അവർക്ക് ഒരർത്ഥമേ ഉള്ളൂ. എന്നാൽ ബീഫ് എന്ന ഭക്ഷണ പദാർത്ഥവുമായി സിനിമക്ക് പുലബന്ധം പോലും ഇല്ലായിരുന്നു. അങ്ങേയറ്റം അപഹാസ്യമായ തീരുമാനങ്ങളായിരുന്നു കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റേത്. ഉദാഹരണത്തിന് ബീഫ് എന്ന പേരിലുള്ള സ്പാനിഷ് സിനിമയുടെ പ്രദർശന അനുമതി അവർ നിഷേധിച്ചു. എന്താണ് കാരണം? ബീഫ് എന്നാൽ അവർക്ക് ഒരർത്ഥമേ ഉള്ളൂ. എന്നാൽ ബീഫ് എന്ന ഭക്ഷണ പദാർത്ഥവുമായി സിനിമക്ക് പുലബന്ധം പോലും ഇല്ലായിരുന്നു. സ്പാനിഷ് ജനപ്രിയ സംഗീതമായ ഹിപ് ഹോപ്പ്, ആ ഹിപ് ഹോപ്പുമായി ബന്ധപ്പെട്ട സിനിമയായിരുന്നു അത്. ഹിപ് ഹോപ്പ് സംഗീത സംസ്കാരത്തിൽ ബീഫ് എന്നാൽ അർത്ഥം പോരാട്ടം, കലഹം എന്നൊക്കെയാണ്. ഇത് തിരിച്ചറിയാതെ ബീഫെന്ന് കേട്ടയുടൻ ഇവിടുത്തെ ബീഫാണ് എന്ന് കണക്കാക്കി അതിനെതിരെ വാളെടുക്കുന്ന നിലയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. എത്ര പരിഹാസ്യമായ കാര്യമാണ് ഇത് എന്ന് നോക്കുക. ഒടുവിൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന ബീഫല്ല ഇതെന്ന് മനസ്സിലായപ്പോഴാണ് അതുൾപ്പെടെയുള്ള സിനിമകൾക്ക് പ്രദർശന അനുമതി നൽകുന്നത്. മറ്റൊരു പ്രധാന സിനിമ പ്രദർശനാനുമതി നിഷേധിച്ചവയുടെ കൂട്ടത്തിലുണ്ട്. ലോക ക്ലാസിക്കായ ബാറ്റിൽ ബാറ്റിൽഷിപ്പ് പ്രൊട്ടേംകിൻ എന്ന സിനിമയാണിത്.
വിഖ്യാത ചലച്ചിത്രകാരൻ ഐൻസ്റ്റീൻ്റെ ഈ സിനിമ ഇവിടെ തന്നെ എത്രയോ തവണ നമ്മൾ പ്രദർശിപ്പിച്ചിരുന്നു. മാത്രമല്ല, ചലച്ചിത്ര വിദ്യാർത്ഥികൾ ആവർത്തിച്ച് പഠിക്കുന്ന സിനിമ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ലോക സിനിമയെപ്പറ്റിയുള്ള കേന്ദ്ര ഭരണ സംവിധാനത്തിൻ്റെ അജ്ഞതയുടെ നിർലജ്ജമായ പ്രകടനമായി വേണം ഈ തീരുമാനത്തെ കണക്കാക്കാൻ. സാർ ചക്രവർത്തിമാരുടെ പട്ടാളത്തിനെതിരെ പടക്കപ്പലിലെ തൊഴിലാളികൾ നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ കഥയാണല്ലോ ഈ സിനിമയുടെ പ്രമേയം. തൊഴിലാളി വർഗത്തിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ കഥ പറയുന്ന സിനിമ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾക്ക് അനഭിമതമായി തോന്നിയതിലും അത്ഭുതപ്പെടാനില്ല.